ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ AMMA മുൻ പ്രസിഡന്റ് മോഹൻലാലിന്റെ പ്രതികരണത്തിന് പിന്നാലെ താരസംഘടനയുടെ അടുത്ത നീക്കം എന്തെന്ന ആകാംക്ഷയിലാണ് സിനിമാ മേഖല. റിപ്പോർട്ടിൽ മറുപടി പറയേണ്ടത് അമ്മ സംഘടന ഒറ്റയ്ക്കല്ല.
മലയാള സിനിമാ മേഖല ഒന്നടങ്കമാണെന്നായിരുന്നു മോഹൻലാലിന്റെ നിലപാട്. സിനിമ ഒറ്റപ്പെട്ട മേഖലയല്ലെന്നും ഒരു ഫോക്കസിലേക്ക് കാര്യങ്ങൾ ചുരുക്കരുത് എന്നുമായിരുന്നു മോഹൻലാലിന്റെ വിശദീകരണം. അലി, ഇന്നലെ നമ്മൾ കണ്ടതാണ് മോഹൻലാലിന്റെ ഈ ഒരു പ്രതികരണം. അതായത് തൊട്ടും തൊടാതെയുമുള്ള ഒരു പ്രതികരണം. നിങ്ങളെല്ലാവരും സഹകരിക്കുമെങ്കിൽ നമുക്ക് ഒന്നിച്ചു മുന്നേറാം ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയായിരുന്നു. എന്താണ് സത്യത്തിൽ മോഹൻലാൽ ഈ ഒരു പ്രതികരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അലി?
തുളസി പറഞ്ഞതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ടത് AMMA എന്ന സംഘടനയുടെ പ്രതികരണം തന്നെയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്ന സിദ്ദീഖ് ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ അഴകുഴമ്പൻ മറുപടികളിലൂടെ ആകെ കയ്യിൽ നിന്ന് പോകുന്ന സ്ഥിതിയിലേക്ക് AMMA സംഘടനയുടെ പത്രസമ്മേളനം മാറി. അതിനുശേഷമാണ് ഇവരുടെ രാജി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീങ്ങുന്നതും മറ്റ് നിയമ നടപടികളിലേക്കും പരാതികളിലേക്കും FIR-കളിലേക്കും എല്ലാം കാര്യങ്ങൾ എത്തുന്നതും. അതിനുശേഷമാണ് നടൻ പൃഥ്വിരാജ് ഒരു വാർത്താ സമ്മേളനം വിളിച്ചതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം നൽകാനുള്ള ശ്രമം നടത്തുന്നത്. അത്തരത്തിൽ പല നിലയിലുള്ള ശ്രമങ്ങൾ നടന്നെങ്കിലും എവിടെയും ഒരു ക്ലാരിറ്റി AMMA എന്ന സംഘടനയ്ക്ക് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നൽകാൻ സാധിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ഇതിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് നൽകാൻ സാധിച്ചിരുന്നില്ല. അപ്പോഴെല്ലാം ഉയർന്നു കേട്ടത് മോഹൻലാൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തി എന്തുകൊണ്ട് ഇത്രയും ഗുരുതരമായ വിഷയങ്ങൾ, ആരോപണങ്ങൾ ഉയർന്നിട്ടും ഈ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ട് ഒരു പ്രതികരണം നടത്തുന്നില്ല എന്നതായിരുന്നു. ഇന്നലെ അതിനുള്ള ഉത്തരമായി കൊണ്ടാണ് മോഹൻലാൽ മാധ്യമങ്ങളെ കണ്ടത്. പക്ഷേ ഒരു ചോദ്യങ്ങൾക്ക് പോലും അദ്ദേഹത്തിന് കൃത്യമായി ഉത്തരമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ കയ്യിൽ ചോദ്യമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് നിങ്ങൾക്ക് തരാൻ ഉത്തരമില്ല എന്നാണ്. അത്തരത്തിൽ അഴകുഴമ്പൻ മറുപടികളിലൂടെയായിരുന്നു മോഹൻലാലിന്റെ ഇന്നലത്തെ ഈ മാധ്യമങ്ങളെ കണ്ടതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരങ്ങൾ ഉണ്ടായിരുന്നത്. AMMA എന്ന സംഘടനയെ മാത്രമായി അറ്റാക്ക് ചെയ്യരുത്, AMMA എന്ന സംഘടന മാത്രമല്ല ഉത്തരം പറയേണ്ടത്, മലയാള സിനിമ മൊത്തമാണ് എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഇനി അങ്ങോട്ട് ഒരാൾക്കും ഈ AMMA എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്കും ഒരു ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടതില്ല എന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ കൂട്ടരാജി പിരിച്ചുവിടൽ എത്തിച്ചിരുന്നു. അതിനുശേഷമാണെങ്കിൽ പോലും മോഹൻലാൽ ഒരു പ്രതികരണത്തിന് ഒരുങ്ങുമ്പോൾ കൃത്യമായ ഒരു മറുപടി അല്ലെങ്കിൽ ഒരു നിലപാട് സ്വാഭാവികമായും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത്തരത്തിലൊരു നീക്കം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇനി 2 മാസത്തിന് ശേഷമാകും AMMA എന്ന സംഘടനയ്ക്ക് പുതിയൊരു ഭരണസമിതി നിലവിൽ വരിക. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. യുവാക്കൾ ഇനി ഈ AMMA സംഘടനയുടെ തലപ്പത്തേക്ക് വരണം. അതുപോലെ തന്നെ WCC ഉൾപ്പെടെ ഈ AMMAയുടെ നിലപാടുകളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഇറങ്ങിപ്പോയ ആളുകളെ കൂടി ചേർത്ത് നിർത്താൻ ഇനി പുതിയ ഭരണസമിതിക്ക് കഴിയണമെന്നതുൾപ്പെടെയുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ AMMA എന്ന സംഘടന ഒരു അഡ്ഹോക് കമ്മിറ്റി എന്ന നിലയിൽ മാത്രമാണ് നിലകൊള്ളുന്നത്. അത് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. എന്തായാലും പുതിയ ഭരണസമിതി നിലവിൽ വരുമ്പോൾ അത് എങ്ങനെയായിരിക്കും എന്നതിന്റെ ഒരു ചിത്രം ഇന്നലത്തെ മോഹൻലാലിന്റെ വാർത്താ സമ്മേളനത്തിലൂടെ തെളിയുമെന്ന് കരുതിയിരുന്നു. അത്തരത്തിലൊരു നടപടി ഉണ്ടായിട്ടില്ല. കണ്ടു തന്നെ അറിയേണ്ടതുണ്ട് പുതിയ ഭരണസമിതി ഏത് നിലയിലാകും AMMAയുടെ പുതിയ വരവ് എന്നതും. തുളസി.
ശരി, അലി അക്ബർ ഷായാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.